യാ
ഏ ആ ആ ദേ ദേ ഇത്.
Hi friends, welcome back to my channel Bibi Tech and Vlogs. നമ്മളെ സ്കൂട്ടറിലൊക്കെ മിക്കപ്പോഴും അല്ലെങ്കിൽ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ പെട്രോൾ തീരാറില്ല. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ് ഇട്ടിട്ട് വലിച്ചൊക്കെയല്ലേ സാധാരണ പെട്രോൾ എടുക്കാറ്. ഇത് നമുക്ക് അങ്ങനെ ചെയ്യാണ്ട് ഞാൻ വേറൊരു ട്രിക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കുപ്പിയിലേക്ക് മറ്റേ പെട്രോൾ എടുക്കാൻ അല്ലെങ്കിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും ദ്രാവകങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ അതൊന്ന് കണ്ടു നോക്കിയാലോ. ചാനൽ ആദ്യമായിട്ട് കാണില്ല സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഒന്ന് കണ്ടു നോക്കാം, കമോൺ. അപ്പൊ നമ്മുടെ ആക്റ്റീവയിലാട്ടോ നമ്മൾ പരീക്ഷിക്കണം. ഓസ് ഉണ്ട്, ആ ഓസിന്റെ ഒരു അറ്റത്തിനകത്തേക്ക് ഇടുവാണ്ടോ.
ഉം.
പെട്രോൾ ഉണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പൊ നമ്മുടെ അടുത്ത തുമ്പ് നമ്മൾ ഈ കുപ്പിക്കകത്തേക്ക് ഇടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശരിക്കും അടച്ചു പിടിക്കണം. എയർ വേണം. അവിടെ ഇരുന്നോ. യാ നോക്ക്,
ഏ ആ ആ ദേ ദേ ഇത് കൊള്ളാം. ഉം, നല്ല ഐഡിയ.
എങ്ങനെയുണ്ട് ഐഡിയ?
സൂപ്പർ.
ഏ അപ്പൊ നമ്മൾ ശരിക്കും വായിൽ കൂടെ വലിച്ചെടുക്കുകയും വേണ്ട, നമുക്ക് ഇതുണ്ടല്ലേ ഇപ്പൊ എന്ത് സംഭവമാണെങ്കിലും അത് ഇതുപോലെ അതെ കാണാവോ?
അത് ശരിയാ. ആ, അതിന് പകരം കുപ്പി ഒന്ന് പ്രസ് ചെയ്യുമ്പോ ആ എയർ ആ ഇതില് വരും അല്ലേ?
ആ
ആ ആ ആ
ഉണ്ടല്ലേ.
ആ അത് കൊള്ളാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബൈ.